കഴിഞ്ഞ ഒരാഴ്ചക്കിടെയുണ്ടായ സംഭവ വികാസങ്ങൾ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ ആരാധകരെ വല്ലാതെ സങ്കടപ്പെടുത്തിയിരിക്കുന്നു. കിച്ചുവിന്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോയാണ് രേണുവിന്റെ ഇമേജ് ഇടിയാൻ കാരണം. കൊല്ലം സുധിയുടെ അംഗീകാരങ്ങൾ ചാക്കിൽ കെട്ടിയിട്ടിരിക്കുന്നതും അടുത്ത കാലത്ത് രേണുവിന് കിട്ടിയ മെമന്റോകൾ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നതുമാണ് വീഡിയോയിൽ കണ്ടത്. സുധിക്ക് കിട്ടിയ അംഗീകാരങ്ങളോടെന്തിനാണ് അനാദരവെന്നാണ് മലയാളികളെന്ന് അത്ഭുതപ്പെട്ടത്. വീഡിയോ പുറത്തു വന്നതിന് ശേഷം രേണു നടത്തിയ വിശദീകരണവും ആരെയും തൃപ്തിപ്പെടുത്തിയില്ല. ഇളയ കുഞ്ഞ് പുരസ്കാരങ്ങൾ നശിപ്പിക്കാതിരിക്കാനാണ് ചാക്കിൽ കെട്ടിവെച്ചതെന്നാണ് രേണു മറുപടി പറഞ്ഞത്. എന്നാൽ എന്തുകൊണ്ടാണ് രേണുവിന് കിട്ടിയ പുരസ്കാരങ്ങളെ നശിപ്പിക്കാതിരിക്കുന്നത് എന്ന ചോദ്യത്തിന് രേണുവിന് മറുപടിയില്ല. ഇനി ഷെൽഫ് വാങ്ങിച്ച എല്ലാ ട്രോഫികളും അതിൽ വെക്കാനാണത്ര തീരുമാനം. ഇതിനോടനുബന്ധിച്ച് രേണു നടത്തിയ മറ്റൊരു പ്രസ്താവനയാണ് അവർക്ക് തന്നെ തിരിച്ചടിയായത്. മഴ പെയ്യുമ്പോൾ വീട്ടിൽ എറിച്ചിൽ അടിക്കുന്നതിനെ പർവ്വതീകരിച്ച് പാലുകാച്ച് കഴിഞ്ഞ് ഒരു വർഷം പോലും തികയാത്ത വീട് ചോരുന്നു എന്നാണ് രേണു പരാതിപ്പെട്ടത്. വീട് നിർമ്മിച്ചു നൽകിയ ഫേസ്ബുക്ക് കൂട്ടായ്മയെയും അതിന്റെ അഡ്മിനെയും തള്ളിപ്പറഞ്ഞ രേണുവിന്റെ ഇന്റർവ്യൂ കണ്ടതോടെ ഇനി ആർക്കും സഹായം കൊടുക്കാൻ പോകില്ലെന്ന് ഇവർക്ക് വീട് വെച്ച് നൽകിയ ഫിറോസ് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ആ വീടിന് സ്ഥലം വിട്ടു നൽകിയ ബിഷപ്പും രേണുവിനെതിരെ തന്റെ പ്രതികരണം അറിയിച്ചിരിക്കുന്നു. വൺ ഇന്ത്യ മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ ഈ സംഭവത്തോടെ പാവങ്ങൾക്ക് സഹായം നൽകുന്നത് താൻ അവസാനിപ്പിക്കുകയാണെന്ന് ബിഷപ്പ് തുറന്നടിച്ചു. ഒരിക്കലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന renusudhi ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. താൻ ചോർച്ചയുണ്ടെന്ന് കരുതുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ഫിറോസിനെയും കൂട്ടരെയുമാണ് അറിയിക്കേണ്ടത്. രേണുവിനോ പിതാവിനോ ചേച്ചിക്കോ ഭർത്താവിനോ സ്ഥലം വിട്ടു നൽകിയിട്ടില്ലെന്നും ബിഷപ്പ് വ്യക്തമാക്കി. സുധിയുടെ മക്കൾക്കാണ് താൻ സ്ഥലം വിട്ടു നൽകിയത്. ഈ സംഭവത്തോടെ വിവാദങ്ങളിലേക്ക് താൻ വലിച്ചെറിയപ്പെട്ടെന്നും ബിഷപ്പ് പറഞ്ഞു. അതേസമയം സോഷ്യൽ മീഡിയയിൽ രേണുവിനെ പിന്തുണച്ചിരുന്ന നിരവധി പേർ പുതിയ സംഭവ വികാസങ്ങളെ തുടർന്ന് ഇവരെ കൈവിട്ടു.